കൊല്ലത്ത് വന്നിട്ടേ മീൻ കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. ആ, മീൻ കഴിക്കട്ടെ.
ഇത് കൊച്ചി രാജ്യത്തിന്റെ സ്റ്റാമ്പാട്ടോ മോനെ. കാരണം ഇത് ഞാൻ ഡിസൈൻ ചെയ്ത മൊത്തം ഇതും.
ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ശ്രീകുട്ടിയില്ല. ആക്ച്വലി ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്തേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രത്ത് പോകുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഒനിയിൽ ട്രിവാൻഡ്രത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വരെ ഒനീലിൻ്റെ വീട്ടിലേക്ക് കൊച്ചിയിലേക്ക് ആണ് മിക്കപ്പോഴും പോയിട്ടുള്ളത്. ഒനീൽ ഇതുവരെ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല. സോ ഒനീൽ ട്രിവാൻഡ്രത്തുണ്ട്. അവനെ ഞാൻ പിക്ക് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. സോ ഗൈസ്, നമുക്ക് ശേഷം ഭാഗം സ്ക്രീനിൽ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ഒനീലിൻ്റെ ഫ്രണ്ട്, പേരെന്താണ്?
പരമേശ്വരൻ.
പരമേശ്വരൻ. ഈ ബാക്കിൽ ഒരാൾ വരുന്നുണ്ട്. അതേ, ആ സ്ലോ മോഷനിലൊന്ന് തിരിഞ്ഞാടാ. യോ
ആര് ആര് അഭിലാഷ് ബ്ലോഗ്, Abhisree വ്ലോഗ്സിലാണോ ഈ വരുന്നത്?
യോ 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 യോ, വീണ്ടും.
യെസ്, ഞാനും എൻ്റെ മച്ചാനും കൂടി ഒന്നിച്ചിരിക്കുകയാണ്.
യെസ് ഗൈസ്, വീണ്ടും വീണ്ടും ട്രിവാൻഡ്രത്ത് ഞങ്ങൾ ഒന്നിച്ചു കൂടിയിരുന്നു.
ഇത് നമ്മുടെ കോളേജിൽ പഠിച്ച പരമൻ, ഇത് ബിഗ് ബോസിലെ അഭിലാഷ്.
ഒനീലിൻ്റെ ക്ലാസ്മേറ്റ് ആണ്. നൈസ്.
കൂട്ടില്ല.
ഇത് ടോണി ചേട്ടൻ്റെ വീടാ, വി എല്ലിലെ ടോണി ചേട്ടൻ്റെ വീടാ.
ആണോ? നല്ല അറ്റ്മോസ്ഫിയർ, അടിപൊളി അടിപൊളി. ഈ സിറ്റി,
പഴയ വീടാണ്, നൂറ്റി മുപ്പത്തിനാല് വർഷം പഴക്കമുണ്ട് ഈ വീട്.
പക്ഷെ ഈ സിറ്റിയുടെ ഈ ഒരു അന്തരീക്ഷത്തിൽ ഇത്ര
ഇത് തീരില്ല, ഇങ്ങനെ എക്സ്റ്റൻഷനാ, ഫുൾ വലിയ ലോങ് ആയി കിടക്കാം ഇങ്ങനെ.
അല്ല, ഈ ഒരു അറ്റ്മോസ്ഫിയറില്ലേ ഇത്ര അടിപൊളി.
പോലീസ് എയ്ഡ് പോസ്റ്റിന്റെ മുമ്പിൽ തന്നെ പാർക്കണം അല്ലേ? നോ പാർക്കിംഗ് എഴുതിയേക്കണ ബോർഡിൽ. അതേ വക്കീലാണെന്നൊക്കെ എനിക്കറിയാം, എന്നാലും ചായ കുടിക്കാം, ചായ കുടിക്കാം, ചായ കുടിക്കാം.
അതൊക്കെ അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളല്ലേ. ഇത് അതല്ല.
നല്ല വൃത്തി സംബന്ധിച്ച് നോക്കുമ്പോ വൃത്തി തിരുവനന്തപുരം പോലെ വൃത്തിയുള്ളൊരു സംസ്ഥാനം എപ്പോഴും വൃത്തിയായിട്ട് മാത്രം നോക്കണം.
ആ ആണാണ്.
രാവിലെ നമുക്ക് ഒന്ന് ഈ തിങ്കളാഴ്ച രാവിലെ ക്ലീൻ.
നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നല്ല വൃത്തിയുള്ള കട.
അതെ അതെ അതെ.
ഈ ആറ്റുകാൽ പൊങ്കാലയുടെ അന്ന് വൈകുന്നേരം ഒരു ക്ലീനിങ് ഉണ്ട് കേട്ടോ.
ആ
നൈസ് അല്ലേ? Nice nice nice. ഒരു മോഡേൺ പ്ലസ് കുലസ്ത്രീ
മോഡേൺ പ്ലസ് കുലശ്രീ എന്നൊക്കെ.
നോക്ക. അല്ല, കാര്യമായിട്ട് നോക്കിയേ, ഒരു ഗ്രാമീണ പശ്ചാത്തലം, ഇപ്പുറത്തെ സൈഡ്, ആ ഇപ്പുറത്തെ സിറ്റി.
ആ ഇപ്പുറത്ത് സിറ്റി,
ഓ നൈസ് നൈസ്.
ഇപ്പുറത്ത് വാഴത്തോപ്പ്,
അവിടെ ഉണ്ട് ദേ ഒരുപാട് സാധനങ്ങൾ അപ്പുറത്തും ഒത്തിരി ഉണ്ട്.
ഇപ്പുറത്ത് വാഴ, അപ്പുറത്ത്
<laughs>
തീവണ്ടി
ഗൈസ്, അങ്ങനെ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ചില്ലടിച്ചതിന് ശേഷം ദേ വന്നു നയൻറ്റീൻ ഫോർട്ടിയിൽ. ട്രിവാൻഡ്രംകാരുടെ ഒരു പുതിയ കോൺസെപ്റ്റാണിത്. ഒരു പഴമയും പുതുമയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു പുതിയൊരു എന്താ പറയുക ന്യൂജൻ ഒരു എന്താ പറയുക കോൺസെപ്റ്റിലാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആസാദ് ഹോട്ടലിലെ പഴയത് അവരുടെ നയൻറ്റീൻ ഫോർട്ടിയിലാണ് അവർ ആദ്യമായിട്ട് തുടങ്ങിയത്. അപ്പോൾ ആ പേരിലാണ് നയൻറ്റീൻ ഫോർട്ടി എന്ന് പറയുന്നൊരു പേരിലാണ് ഈ കോൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും.
അച്ഛനെ എന്താണ്?
ഇതേ സ്പോട്ടല്ലേ?
ആ അടിപൊളി അടിപൊളി.
അങ്ങനെ ഞങ്ങൾ ഈവനിങ് ആയപ്പോഴത്തേക്ക് ഞങ്ങൾ നമ്മുടെ തീരദേശം റോഡ് വഴിയാണ് ഇത്തവണ ട്രാവൽ ചെയ്തത്. കാര്യം ഞാനിത് ആദ്യമായിട്ടാണ് ട്രിവാൻഡ്രം ടു കൊല്ലത്ത് ട്രാവൽ ചെയ്യുമ്പോൾ ഒനീൽ പറയേണ്ടി വന്നു, തീരദേശം വഴി നമുക്ക് പോകാം, അടിപൊളി നമുക്ക് വ്യൂസൊക്കെ പിടിച്ച് പോകാമെന്നൊക്കെ പറയും. അപ്പോൾ അവൻ്റെ നിർബന്ധപ്രകാരമാണ് ഈ ഒരു റോഡ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നത്. പക്ഷേ വന്നപ്പോഴാണ് മനസ്സിലായത് ഇത്രയും മനോഹരമായ റോഡ് അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വ്യൂസൊക്കെ ഞാൻ ഇത്രയും കാലം മിസ് ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നി ഗൈസ്. അങ്ങനെ എൻ്റെ വ്ളോഗിങ് സെറ്റപ്പൊക്കെ കഴിഞ്ഞത് ശ്രീകുട്ടി ദേ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ദേ ഫോണും റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനി അവളുടെ ഫോണിലെടുത്തതും എൻ്റെ ഫോണിലെടുത്തതുമായിട്ടുള്ള ക്ലിപ്പിങ്സാണ് ഗൈസ് നിങ്ങൾ ഈ കാണാൻ പോകുന്നത്.
ഹലോ,
ഒനീലിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരെ കണ്ടോ ഗൈസ്.
ആ
വാ വാ,
നമ്മള് ഇൻസ്റ്റാഗ്രാമില് ഫോളോ ചെയ്യുന്നല്ലേ? അല്ലേ?
Come on.
ആ ഹലോ, കുഴപ്പമില്ല കുഴപ്പമില്ല, ഇല്ല കുഴപ്പമില്ല. ഷൂസ് അല്ലേ?
വാ ചേട്ടാ, വാ.
ഹായ്, എന്തുണ്ട് ബ്രോ? AFTER BIGGBOSS.
ഇത് എനിക്ക് സ്പെഷ്യൽ ഉണ്ട്.
Yes yes ഇത് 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 നമ്മുടെ അല്ല, ഇത് ലൈക്ക് സ്പെഷ്യൽ
എനിക്ക് കവർ കണ്ടപ്പോഴേ മനസ്സിലായി.
അളിയ വാളിയ അളിയൻ അളിയ
ബോക്സ് പീസാണ്.
എനിക്ക് കവർ കണ്ടപ്പോഴേ മനസ്സിലായി, എന്റെ അന്ന് മുമ്പേ മേടിച്ചത്.
പിന്നെ ഈ സാധനം വേണമെന്ന് പറഞ്ഞേ മറ്റേ വടക അപ്പുളി അടിച്ചാ നമ്മുടെ ശാന്തിയിലല്ല അയ്യോ
ഇത് നമ്മളെ ഏറ്റവും നിന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ അവിടെ വെച്ച് കാണണമെന്ന് പറഞ്ഞില്ലേ ഇതിനെ കൊച്ചിയിൽ വന്നിട്ട്.
നമ്മളൊരു ഫോണില് ഫോണില് കണ്ടില്ലേ? എടാ നീ ഇതൊക്കെ എടുത്തോ?
വാ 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 വാ.
എടാ ഇതൊക്കെ എടുത്തോ?
ഇല്ല,
ആ എടുത്തു.
അല്ല
ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ഇവിടെ അടുത്ത് നമ്മളെ എല്ലാ കാര്യത്തിനും നമ്മളെ
അത് ശരി,
എല്ലാരും ചേട്ടനെ കാണാൻ വന്നാ.
സുഹൃത്താണ്.
അടിപൊളി, thank you.
എല്ലാരും നിന്നെ കാണാൻ വേണ്ടിട്ട് വൈബടിക്കാൻ വേണ്ടിട്ട് ഇത്രയല്ലായിരുന്നടാ ഇന്നലെ.
എനിക്ക് ഇത്ര ഇത്ര പേര് നമ്മളെ കാണാണ്ടെന്ന് അറിയില്ല.
ഇന്നലെയാണ് കുറച്ചുകൂടെ പേരുണ്ടായിരുന്നു.
കുറച്ചൊരു അഞ്ചാറ് ആമ്പിള്ളേരുണ്ട്.
ഇന്നലെ നൈറ്റോടെ നമ്മളെ കൊച്ചു പയ്യന്മാരൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു നിന്നെ കാണാൻ വേണ്ടി.
ഞാൻ ആദ്യമായിട്ടല്ല അഭിലേഷ്.
അവര് മിസ്സായി, ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്ക് പോയി.
ഗൈസ്. അങ്ങനെ ഒനീൽ വന്നതിൻ്റെ സ്പെഷ്യലായിട്ട് ഇത് ഗ്രിൽഡൊക്കെ ഞങ്ങൾ അടിക്കുകയാണ് ഗൈസ്. ചിക്കനൊക്കെ വാങ്ങിച്ച് ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെ ചിക്കൻ നമ്മൾ ഗ്രിൽഡ് അടിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് നമ്മൾ സെറ്റ് ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ, ഫ്രണ്ട്സും പിന്നെ നമ്മുടെ കുട്ടനും എല്ലാവരും കൂടെ ചേർന്ന് ഗ്രിൽഡ് അടിക്കുന്നൊരു ഇതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗൈസ്. അങ്ങനെ എല്ലാവരും കൂടെ കുറേ അധികം കഷ്ടപ്പെട്ട് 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 ഗ്രിൽഡ് നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒരുപാട് അവർ നമ്മൾ വരുന്ന, അതായത് ഒനീൽ വീട്ടിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് എല്ലാവരും ചേർന്ന് ഒനീലിനെ കാണാൻ വേണ്ടിയിട്ട് ഒനീലിന് വേണ്ടിയിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുകയായിരുന്നു ഇന്നത്തെ ദിവസം ഫുള്ള്. ഞാൻ കാര്യം പകൽ ഒനീലിൻ്റെ അടുത്തായിരുന്ന സമയത്ത് മൊത്തം നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ഒനീലിനെ കാണാൻ വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു. അവന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് വീട്ടിൽ ഓരോ ഒരുക്കങ്ങൾ നടത്തുമായിരുന്നു. കാര്യം എന്നെ എങ്ങനെയാണ് ബിഗ് ബോസ് ഹൗസിനകത്ത് എല്ലാവരും കണ്ടിരുന്നത് അതുപോലെ തന്നെയാണ് അവനെയും കണ്ടിരുന്നത്. കാര്യം നമ്മൾ തമ്മിലുള്ളൊരു കണക്ഷൻ പുറത്തും അത് നമ്മുടെ ഫാമിലീസ് തമ്മിലും നമ്മുടെ ഫാമിലിയുടെ ഇടയിലും ഫ്രണ്ട്സിൻ്റെ ഇടയിലും ഒക്കെ ആ കണക്ഷൻ നന്നായിട്ട് പ്രതിഫലിച്ചു ഗൈസ്. കാര്യം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ ഒനീലിൻ്റെ വീട്ടിൽ പോയപ്പോൾ ഞാൻ അവരുടെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ ആയിരുന്നു. അതേപോലെ തന്നെയാണ് ഒനീൽ എൻ്റെ വീട്ടിൽ വന്നപ്പോഴും എൻ്റെ വീട്ടിലെ ഒരു അംഗത്തെ പോലെ, അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിലാണ് അവനെ കണ്ടിരുന്നത്. കാര്യം മുന്നേ പരിചയമുള്ള ഏതോ ആൾ നമ്മുടെ വീട്ടിൽ വന്നു, ആ ഒരു രീതിയിലായിരുന്നു. ഭയങ്കര എന്താ പറയുക ഇഷ്ടമാണ് അവൻ. അതായത് ഒനീലിൻ്റെ ഫാമിലിക്ക് എന്നെയാണെങ്കിലും എൻ്റെ ഫാമിലിക്ക് ഒനീലിനെയാണ്, രണ്ടുപേരെയും മാറ്റിയല്ല കാണുന്നത്. അതുകൊണ്ടാണ് കേസ് ഞാൻ പറഞ്ഞത് ബിഗ് ബോസിനകത്ത് ഒരുപാട് സൗഹൃദങ്ങൾ നമ്മൾ കണ്ടതാണ്. ചിലതൊക്കെ അതിനകത്ത് നല്ല റിയൽ സൗഹൃദങ്ങളുമാണ്, ചിലതൊക്കെ ഗെയിമിന് വേണ്ടിയിട്ട് മെനഞ്ഞു കൂട്ടിയ സൗഹൃദങ്ങളുമാണ്, ചിലതൊക്കെ അടാറ് ഫ്ലോപ്പ് സൗഹൃദങ്ങളുമാണ്. പക്ഷെ അങ്ങനല്ലാതെ നെഞ്ചി തൊട്ട് മനസ്സിൽ തൊട്ട് എനിക്ക് കിട്ടിയതെൻ്റെ അടിപൊളി ഒരു എന്താ പറയുക റിയലായിട്ടുള്ളൊരു സുഹൃത്തിനെയാണെന്ന് ഉറപ്പിച്ചെനിക്ക് പറയാൻ പറ്റും ഗൈസ്. ആ അതൊക്കെ പോട്ടെ, എന്തായാലും ഒനീൽ വന്നതിൻ്റെ സന്തോഷത്തിൽ അത് ഗ്രിൽഡൊക്കെ ഏറെക്കുറെ നമ്മൾ സെറ്റാക്കി എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ബാക്കി ഭാഗം സ്ക്രീനിൽ.
കിടിലം ഫിഷ്. മണം കേട്ട് ഞാൻ വന്നതാണ്, മണം കേട്ട് വന്നതാണ് കറക്റ്റാണ്.
കൊല്ലത്ത് വന്നിട്ടേ മീൻ കൊടുത്തില്ലെങ്കിൽ ശരിയാവത്തില്ലല്ലോ. മീൻ കഴിക്കില്ല.
അങ്ങനെ ഞങ്ങൾ നൈറ്റ് ഫുഡൊക്കെ കഴിക്കുകയാണ് ഗൈസ്. ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഞങ്ങൾ ഒരു കാര്യം അറിഞ്ഞത്. ഇന്ന് ഒനീൽ വന്ന ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കാണ് നമ്മുടെ കുട്ടൻ്റെ ബർത്ത്ഡേ. അപ്പോൾ അത് പെട്ടെന്ന് അറിഞ്ഞപ്പോൾ ഒനീൽ പറഞ്ഞു എന്നാൽ പിന്നെ കേക്ക് കട്ട് ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യമുള്ളൂ. അങ്ങനെ സമയമില്ലാത്ത സമയത്ത് നമ്മൾ പെട്ടെന്ന് രാത്രി എങ്ങനെയൊക്കെയോ ഒരു കേക്ക് പോയി അറേഞ്ച് ചെയ്തു. അങ്ങനെ കുട്ടൻ്റെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിച്ചു. അതിനുശേഷം നൈറ്റ് നമ്മൾ കുറേ നേരം സംസാരിച്ചിരിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ റൂമിലെത്തി സംസാരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
പേടിപ്പിക്കുന്ന കഥകളും ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ ക്യാരക്ടേഴ്സൊക്കെ വരുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ ഈ ഫാന്റാസ്മ. അപ്പോൾ അത് ഒരെണ്ണം ജൂതത്തെരുവിൽ ഭയങ്കര ഫേമസ് ആണ്, അവിടെ ബൊമ്പാങ്ങൊക്കെ വീഡിയോ യൂട്യൂബിലുള്ളത്. പിന്നെ ഒരെണ്ണം ഞാൻ നമ്മുടെ റീമ കല്ലിങ്കൽ രണ്ടായിരത്തി ഇരുപത്തിനാലില് ലോഞ്ച് ചെയ്തതാണത് ഈ ഒരു ഭാഗം. അപ്പം അതും പുതിയ ലൈക്ക് എപ്പോഴും ഞാൻ ഇപ്പോൾ കഴിഞ്ഞ തവണ നടത്തിയത് ഇതാണ്, ഒരു പത്ത് നാൽപ്പത് പേരൊക്കെ ഉണ്ടായിരുന്നു. ഒരു മുപ്പത് പേരിൽ കൂടുതൽ എടുക്കില്ല, കാരണം ഞാൻ മൈക്കൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ അത്ര ആൾക്കാർക്ക് കേൾക്കണമല്ലോ, നമ്മുടെ ചുറ്റും നിന്നാലും കേൾക്കുന്നതിനൊരു പരിമിതി ഉണ്ട്. കാരണം വെച്ചാൽ ഈ ഭയങ്കര ശബ്ദവും, അതുകൊണ്ടാണ് ലേറ്റ് ആയിട്ട് തുടങ്ങുന്നത്. പോലീസുകാരെ പെർമിഷനോടെ ചെയ്യുക, നമ്മുടെ അവിടുത്തെ എസ് എച്ച് ഒയുടെ പെർമിഷൻ എടുത്തിട്ടാണ് ചെയ്യുന്നത്. ഇത് കൊച്ചി രാജ്യത്തിന്റെ സ്റ്റാമ്പാട്ടോ പറയാം.
ഉം.
കാരണം ഇത് ഞാൻ ഡിസൈൻ ചെയ്ത മൊത്തം ഇതും.
അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൻ്റെ കുറേ കഥകൾ പറഞ്ഞു. പിന്നെ ഒത്തിരി നേരത്തിന് ശേഷം രാവിലെ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇഡ്ഡലിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം പിന്നെ ഒനീലിന് ഈവനിങ് വന്ദേ ഭാരതി കയറി പോകാനുള്ളതാണ്. ഫോർ തേർട്ടിക്കായിരുന്നു ട്രെയിൻ. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു.
ആ അഭിലാഷിന്റെ ബ്ലോഗാണത്.
ഇതിലാഡ് ചെയ്യാം.
സെറ്റപ്പ് ബാർബർ ഷോപ്പ്. ഒരു പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സമയം കളയാൻ വേണ്ടി കറക്റ്റായിട്ട് ബൈയുടെ ഒരു ക്യാരം ബോർഡ്
വയ സ്റ്റാഫാ, വയ സ്റ്റാഫാ. ഇത് നമുക്ക് കേടാ
ഞാൻ ഞാൻ പോക്കറ്റ് ഇടുന്നുണ്ടോ
നോക്കട്ടെ. ആ ഇതാ ഞാൻ ഇടാ ഇനി.
ഓൾമോസ്റ്റ്.
കളിയുടെ അവസാനം എന്തായാലും ഒനീൽ ജയിച്ചു ഗൈസ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ അവൻ്റെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുത്താണിക്കട.
മാൻ.
അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ എഴുത്താണിക്കടയിൽ വന്നിരിക്കുകയാണ്. നമ്മുടെ ലക്ക്, നമ്മുടെ ഭാഗ്യ ദിവസമാണെന്ന് അറിയണമെങ്കിൽ ഇവിടെ നല്ലി ഉണ്ടോ എന്ന് ചോദിക്കണം.
അതെ,
നല്ലി കിട്ടിയ ഇന്ന് ഭാഗ്യമുള്ള ദിവസമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ മെയിൻ സാധനം വെട്ട്.
ഉം വെട്ടിയതും ചായ അല്ലേ?
ഇങ്ങനത്തെ കടയൊന്നും കിട്ടാറുള്ളത്.
അങ്ങനെ നല്ലിയും വെട്ടുകേക്കും പൊറോട്ടയും എല്ലാ എഴുത്താണിക്കടയിൽ നിന്ന് ട്രൈ ചെയ്തിട്ട് ഇതേ ഞങ്ങൾ ഇറങ്ങുകയാണ്. പക്ഷേ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെ ഇവിടെ വീടിൻ്റെ തൊട്ടടുത്താണെങ്കിലും ഇതുവരെ ഇവിടെ കയറി ട്രൈ ചെയ്തിട്ടില്ല ഈ പറഞ്ഞ ഒരു ഐറ്റംസും. പക്ഷേ ഇനി ഇതെൻ്റെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടായിരിക്കും.
കാണാം, അടുത്ത പ്രാവശ്യം കാണാം.
ശരി, അപ്പൊ പോളി ഏത് മൂട്?
അഭിലാഷം നാട്ടിൽ വന്നിട്ട് എഴുത്താണിക്കടയിൽ വന്നില്ലെങ്കിൽ ഷേ കമോൺ. എന്നെ എഫ് സി ബോയ് ഒരു ഫുഡ് റിസർച്ചർ ആണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാൻ ഇതൊക്കെ വർഷങ്ങൾ ഒരു ആറ് വർഷം മുമ്പ് ഇവിടെ സ്ഥിരമായിട്ട് വരുമായിരുന്നു.
പിന്നല്ല, പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ വരേണ്ടി വന്നു കേട്ടോ. എനിക്കിവിടെ ഈ കട അറിയാനും ഇവിടുന്ന് ഇനി കഴിയും കഴിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ്.
അങ്ങനെ ഞങ്ങൾ വീണ്ടും വീട്ടിലേക്ക് എത്തി ഗൈസ്. കാര്യം അഞ്ച് മണിക്ക് ട്രെയിനാണേ.
എടാ ഇതിൽ കൂടുതൽ എന്തുവാണോ നിനക്ക് വേണ്ട? വീട്ടിൽ വിളിച്ചു വരുത്തി
എനിക്ക് ഇവിടെ വീട്ടില് വൻ ഫുഡ്, സ്വീകരണം, ഫാൻസ്, സ്പായും കൂടി
ഇവനെ ഒടുക്കം ഫേഷ്യലും ചെയ്യിപ്പിച്ചിട്ട്
അവളെ മുഖം കണ്ടില്ല ഞാൻ? അവളെ മുഖമില്ലേ അവളെ?
സ്പായും കൂടി.
അവളെ മുഖം ഉണ്ട്, അവളെയൊക്കെ മുഖം പിന്നെ കാണിക്കാതിരിക്കും.
അയ്യോ,
പാറുവിന്റെ ഒരു സ്നേഹം. ഞാൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയതാ, എന്റെ മുഖത്തൊക്കെ ഒന്നും ഇതുവരെ ഒന്നും ഇട്ട് വന്നിട്ടില്ല അളിയാ.
ഈ ലോക്കല് ഇവിടെ ഇവിടെ ഇവിടത്തെ ഇവിടത്തെ ആള് നമ്മൾ വരുത്ത പുറത്തുനിന്ന്.
സ്നേഹം. ഇനി ഇവിടെ വീട്ടിൽ വിളിച്ചു വരുത്തി ചവിട്ടും കൂടെ കൊടുക്കണം ഇവന്. ഇവനെ ഇത്രയും ഇത് ചെയ്തിട്ട് ചവിട്ടും കൂടെ കൊടുത്ത് വിട്ടെന്ന് പറയും.
എടാ ഇത് മേക്കപ്പ് ഇടാൻ ലാഭമാണ് താടി ഉണ്ടെങ്കിൽ.
ഉം.
അത്ര ഏരിയ കുറച്ചിട്ടാൽ ശരിയല്ലേ?
ഉം.
കഴുത്തിലേക്ക് ഇടണ്ട കേട്ടോ മോളെ, കാരണം അതില് കഴുകാൻ പണിയാണ്. തൽക്കാലം ഈ ഏരിയ മതി.
എന്തുവാടി മുള.
അങ്ങനെ ഗൈസ് മുഖത്ത് ഈ ഫേഷ്യലും പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ക്യാമറയ്ക്ക് പോസ് ചെയ്യുന്ന കണ്ടോ ഗൈസ് എല്ലാവരും കൂടെ ചേർന്നിട്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ ഇറങ്ങുകയാണ് ഗൈസ്. കാര്യം നാല് നാലേ മുക്കാലിനൊക്കെയാണ് ട്രെയിൻ. അപ്പോൾ ഇപ്പം തന്നെ നാല് മണിയോടടുപ്പിച്ചായി. അപ്പോൾ ഇറങ്ങാൻ സമയത്ത് ദേ നിന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോയൊക്കെ എടുത്തു. നൈസായിട്ട് ഒരു അടിപൊളി ഒരു വൈബായിരുന്നു ഒനിയിൽ വന്നപ്പോൾ. ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി
സ്നേഹമുള്ള ആളുകൾ എന്ന് ഞാനിപ്പോ പ്രത്യേകിച്ച് പറയണ്ട, ഞാൻ ഈ വീഡിയോക്ക് വേണ്ടി പറഞ്ഞ പോലെ ഇപ്പം. പക്ഷെ ഞാനത് അങ്ങനെയല്ല, നമുക്ക് സ്നേഹം.
ഗൈസ്. അങ്ങനെ കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി ഞങ്ങൾ ഒനിലിനെ ട്രെയിൻ കയറ്റി വിടാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ, കാര്യം പ്ലാറ്റ്ഫോമിൻ്റെയൊക്കെ പണി നടക്കുകയാണ് ഗൈസ് ഇപ്പോൾ. അതുകൊണ്ട് ഭയങ്കര കൺജസ്റ്റഡാണ്. അങ്ങനെ അവനെയും കൊണ്ട് ഞങ്ങളിങ്ങനെ നടന്ന് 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 വന്ദേ ഭാരതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും ഗൈസ് അവൻ വന്നിട്ട് പോകുമ്പോൾ ഒരു വിഷമവും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. എന്താണെന്നറിയില്ല. കാര്യം ആരും ഫാമിലിയും കാര്യങ്ങളും ഒന്നുമില്ലാത്ത സമയത്ത് ബിഗ് ബോസിനകത്ത് അവനും ഞാനുമുള്ളൊരു ബോണ്ടിങ്, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാനും ഒക്കെ. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക സ്നേഹവും പ്രത്യേക ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ ഒരു ബോണ്ടിങ്. അതങ്ങനെയാണ് ഗൈസ്. അതെന്തായാലും വന്ദേ ഭാരതൊക്കെ വന്നു ഗൈസ്. അപ്പോൾ അടുത്തൊരു പുതിയൊരു കൂടിക്കാഴ്ചയ്ക്കായിട്ട് ഇനിയും വെയിറ്റ് ചെയ്യാം ഗൈസ്.
ഓക്കെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം. Bye bye bye.
അങ്ങനെ കുറേയധികം നല്ല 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 ഓർമ്മകൾ സമ്മാനിച്ചതിന് ശേഷം വീണ്ടും അവനങ്ങനെ യാത്ര ചെയ്യാണ് ഗൈസ്. ദാ നമ്മുടെ വന്ദേ ഭാരത് ട്രെയിനിൽ എറണാകുളത്തേക്ക്. അപ്പോൾ ഇനി നമ്മൾ സ്ഥിരം പറയുന്നത് പോലെ വീണ്ടും സന്ധിക്കും വരെ വണക്കം.